നമസ്കാരം. ചൈനീസ് ബ്രിട്ടീഷ് വാഹന ബ്രാൻഡായ MG motor India തങ്ങളുടെ വാഹന നിരയിലെ എല്ലാ മോഡലുകൾക്കും ഇപ്പോൾ കിഴിവുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ രാജ്യത്തെ ഏറ്റവും വില കുറഞ്ഞ ഇലക്ട്രിക് ഫോർ വീലർ കാറായ comet EVക്ക് മികച്ച കിഴിവും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഈ മാസം നിങ്ങൾ ഒരു ഇലക്ട്രിക് കാർ വാങ്ങിയാൽ 45,000 രൂപ വരെ ആനുകൂല്യങ്ങളാണ് ലഭിക്കുന്നത്. comet EVയുടെ നാല് വകഭേദങ്ങളാണ് ലഭ്യമാവുന്നത്. ഇതിൽ എക്സിക്യൂട്ടീവ്, എക്സ്ക്ലൂസീവ്, 100 ഇയർ പതിപ്പുകളും ഉൾപ്പെടുന്നുണ്ട്. ജനുവരിയിലും കമ്പനി വിലയിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. MG കോമറ്റിന്റെ രൂപകൽപ്പന വൂളിംഗ് എയർ EVയുടേതിന് സമാനമാണ്. comet EVയുടെ നീളം 2974 മില്ലിമീറ്റർ, വീതി 1505 മില്ലിമീറ്റർ, ഉയരം 1640 മില്ലിമീറ്റർ എന്നിങ്ങനെയാണ്. കോമറ്റിന്റെ വീൽ ബേസ് 2010 mm ആണ്. ടേണിംഗ് റേഡിയസ് വെറും 4.2 മീറ്ററും. MG comet EVയുടെ സവിശേഷതകളെ കുറിച്ച് നോക്കിയാൽ കമ്പനി അതിൽ 17.3 കിലോ വാട്ട് ബാറ്ററി പാക്ക് നൽകിയിട്ടുണ്ട്. ഒരു കാറ് 42 BHP കരുത്തും 110 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇതിനു പുറമെ ഈ കാറിൽ 3.3 കിലോ വാട്ട് ചാർജറും നൽകിയിട്ടുണ്ട്. അതിന്റെ സഹായത്തോടെ ഈ കാറ് 5 മണിക്കൂറിനുള്ളിൽ 80% വരെ ചാർജ് ചെയ്യപ്പെടും. ഒരു EV വാങ്ങാൻ വിചാരിച്ചാൽ അതിന്റെ ഉയർന്ന വിലയാണ് പലരെയും പിന്നോട്ടടിപ്പിക്കുന്നത്. നിലവിൽ ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ വാങ്ങാൻ സാധിക്കുന്ന ഒരു ഇലക്ട്രിക് കാറാണ് MG comet EV. MG comet EVയുടെ ex-showroom വില ആരംഭിക്കുന്നത് 6.99 ലക്ഷം രൂപ മുതലാണ്. ഈ കാറിന്റെ കുറഞ്ഞ വിലയും ഒതുക്കമുള്ള വലിപ്പവും കാരണം സെലിബ്രിറ്റികൾ അടക്കമുള്ളവർ അതിവേഗം ഇതിലേക്ക് ആകർഷിക്കപ്പെടാറുണ്ട്. ഈ കാറാണ് ഇപ്പോൾ കിടിലൻ ഓഫറിൽ ലഭിക്കുന്നത്. ഇലക്ട്രിക് കാറുകൾ കൂടുതൽ ആളുകൾക്ക് പ്രാപ്യമാക്കാൻ വേണ്ടി MG നൂതനമായ ബാറ്ററി ആസ് എ സർവീസ് പ്രോഗ്രാമിന് ഇലക്ട്രിക് കാറുകൾ കൂടുതൽ ആളുകൾക്ക് പ്രാപ്യമാക്കാൻ വേണ്ടി MG നൂതനമായ ബാറ്ററി ആസ് എ സർവീസ് അഥവാ ബാസ് പ്രോഗ്രാമിന് പുതിയ വിൻസർ EVയിലൂടെ തുടക്കമിട്ടിരുന്നു. ബാസ് പ്രോഗ്രാമിന് കീഴിൽ 9.99 ലക്ഷം രൂപയ്ക്കാണ് ക്രോസ് ഓവർ യൂട്ടിലിറ്റി വാഹനമായ വിൻസർ MG വിൽക്കുന്നത്. പേര് സൂചിപ്പിക്കുന്ന പോലെ ബാറ്ററി വാങ്ങുന്നതിന് പകരം കിലോമീറ്ററിന് നിശ്ചിത തുകയ്ക്ക് വാടകയ്ക്ക് എടുക്കുന്ന പ്രോഗ്രാമാണ് ബാസ്. കൂടുതൽ ഉപയോക്താക്കൾക്ക് EV സാമ്പത്തികമായി ആക്സസ് ചെയ്യാനായി comet EV, ZS EV എന്നീ മോഡലുകളെ കൂട്ടിച്ചേർത്ത് MG ഈ പദ്ധതി വിപുലീകരിക്കുകയായിരുന്നു. ഇന്ത്യയിൽ EVകളോട് പലരും മുഖം തിരിഞ്ഞു നിൽക്കാൻ കാരണം അവ വാങ്ങാൻ ഉയർന്ന പ്രാരംഭ ചെലവുകളാണ്. ഈ പ്രശ്നം പരിഹരിക്കുന്നതോടെ കൂടുതൽ പേർക്ക് ഇലക്ട്രിക് മൊബിലിറ്റി സ്വീകരിക്കുന്നത് എളുപ്പമാക്കുന്നതിനാണ് ഈ നീക്കം. ഡ്രൈവിംഗ് അനുഭവം മെച്ചപ്പെടുത്തുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന 55-ലധികം I smart ഫീച്ചറുകൾക്കൊപ്പമാണ് MG comet EV എത്തിയത്. 17.3 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കിൽ നിന്ന് പവർ എടുക്കുന്ന ഈ 4 സീറ്റ് ഇലക്ട്രിക് ഹാച്ച്ബാക്ക് 230 kilometre range നൽകുമെന്നാണ് RAI അവകാശപ്പെടുന്നത്. 42 PS പവറും 110 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന റിയർ വീൽ ഡ്രൈവ് ഇലക്ട്രിക് മോട്ടോറുമായി ഇത് ബന്ധിപ്പിച്ചിട്ടുണ്ട്.
MG comet EVക്ക് ഇന്ത്യയിൽ നേരിട്ടുള്ള എതിരാളികളില്ല. പക്ഷേ ടാറ്റ ടിയാഗോ EV, Citroen EC3 എന്നിവയ്ക്ക് താങ്ങാനാവുന്ന ഒരു ബദലാണ് ഇത്. ഇന്ത്യൻ വിപണിയിൽ പുറത്തിറങ്ങിയ ആദ്യത്തെ ലോങ് റേഞ്ച് ഇലക്ട്രിക് കാറുകളിലൊന്നാണ് MG ZS EV. 50.3 kilowatt അവർ ബാറ്ററി പാക്കും 177 PS പവറും 280 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഇലക്ട്രിക് മോട്ടോറുമാണ് ഇതിന്റെ പവർ ട്രെയിൻ സജ്ജീകരണത്തിൽ ഉൾപ്പെടുന്നത്.